പറവൂർ തത്തപ്പിള്ളി മാനടിയിൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ പുരസ്കാര ദാനവും സ്നേഹാദരവും വെള്ളിയാഴ്ച തത്തപ്പിള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുമെന്ന് ഫൗണ്ടേഷൻ ചെയർമാൻ മാനടിയിൽ സജീവ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ പറവൂർ താലൂക്കിലെ എല്ലാവരും അറിയുന്ന, കേരളത്തിൽ ആകെ അറിയുന്ന ഹോം ഗാർഡ് മിസ്റ്റർ തോമസ്, ഇവരെ ഈ ചടങ്ങിൽ വെച്ച് നിങ്ങൾ ആദരിക്കുകയാണ്. നാളെ 3 മണി മുതൽ തത്തപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ചാണ് പരിപാടി. ഈ ചടങ്ങിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ. അതുപോലെ തന്നെ ചടങ്ങിൽ എസ് ശർമ്മ, ഡിവൈഎസ്പി ജയകൃഷ്ണൻ.
കോട്ടുവള്ളി പഞ്ചായത്തിലെ 5, 6, 7, 8 വാർഡുകളിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും ചടങ്ങിൽ ആദരിക്കും. തത്തപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി എസ് ശർമ്മ പുരസ്കാര സമർപ്പണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ foundation coordinator K K Abdulla, programme committee convener M A Pradeep, publicity convener Dinil Thathappally തുടങ്ങിയവർ പങ്കെടുത്തു.